അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പിരികവും മീശയും താടിയെല്ലാം കറുപ്പിക്കാനുള്ള ഒരു അത്ഭുത മരുന്നെന്ന് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് പേര് നേരിടുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഒരു പുരുഷന്മാർ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും നേരിടാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു താടിയാണെങ്കിലും മീശയാണെങ്കിലും ചിലർക്കൊക്കെ കട്ടിയില്ലാതെ വളരും. അതായത് വലിയ ചെറിയ രോമം, അതായത് നമ്മുടെ ഈ പൂച്ചപ്പോള പോലെയൊക്കെ വളർന്നിട്ട് വല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചിന്തിക്കുന്നത് നമുക്ക് എങ്ങനെയും നല്ല കട്ടിയുള്ള രോമം ഉണ്ടാവണമെന്നാണ്. അപ്പോൾ ഈ ഒരു കട്ടിയുള്ള രോമം നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനം വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്കാണെങ്കിൽ പോലും ഇവർക്ക് ഈ ഒരു പുരികം, ഈ പുരികം നല്ല കറുത്തിട്ട് വരാതെ ചിലപ്പോൾ ചെറിയ മങ്ങിയ കളറിൽ, ചെറിയൊരു നമ്മുടെ ഈ ഒരു തവിട്ട് കളറിലൊക്കെ ചിലപ്പം വരും. അപ്പോൾ ആ ഒരു കളറൊക്കെ മാറി നല്ല കറുപ്പ് കളറാവാനുള്ളൊരു വിദ്യയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടി നമ്മുടെ അടുക്കളയിലുള്ള രണ്ട് കൂട്ടം ഐറ്റം മാത്രമാണ്. ആ ഒരു രണ്ട് കൂട്ടം ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര നമ്മുടെ ഈ ഒരു നരച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചെമ്പച്ച് നിൽക്കുന്ന ആ ഒരു താടിയോ മീശയോ പിരികോ എല്ലാം നമുക്ക് നല്ല കട്ട കറുപ്പാക്കി മാറ്റാൻ പറ്റും. അതിനുവേണ്ടി വേണ്ടുന്ന ഐറ്റങ്ങൾ ഇത് ഈ ഇരിക്കുന്നതാണ് കേട്ടോ. ഒന്നെന്ന് പറയുന്നത് കുറച്ച് മാത്രം കാപ്പിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ഏത് കമ്പനിയുടെ കാപ്പിപ്പൊടിയായാലും മതിയാകും. കുറച്ച് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഉലുവ പൊടിയാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഉലുവ പൊടിച്ചെടുത്തതാണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ഉലുവ പൊടിയായാലും മതിയാകും. കുറച്ചുകൂടെ കൂടുതൽ നല്ലപോലെ പൊടി കിട്ടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് കുറച്ച് തരിയുണ്ട്, അപ്പം അങ്ങനെയല്ല, അപ്പം കുറച്ച് നല്ലപോലെ പൊടിയായിട്ട് വേണം. അപ്പം ഇത് നമുക്ക് ചെയ്യേണ്ടത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പം മിക്സ് ചെയ്യാൻ നമ്മൾ ആദ്യം നമ്മൾ ഈ ഒരു കാപ്പിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കാപ്പിപ്പൊടിയിലേക്ക് ഇതിപ്പം ഒരു ടീസ്പൂണോളം കാപ്പിപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് അത്ര മാത്രം മതി. നമുക്ക് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം തേക്കാനുള്ള കാര്യം മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂണോളം നമ്മളൊരു കാപ്പിപ്പൊടിയുണ്ട്. അതേ അളവിലേക്ക് ഒരു ടീസ്പൂണോളം നമ്മൾ ഈ ഒരു ഉലുവാപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ച് വലിയ സ്പൂണാണ്. അപ്പം നമുക്ക് ഒരു ടീസ്പൂണോളം മാത്രം മതിയാകും. ദേ ഇതാദ്യം നമുക്ക് നന്നായിട്ടൊന്ന് തമ്മിലൊന്ന് മിക്സ് ചെയ്തേക്കാം. നമ്മുടെ ഒരു ഉലുവ പൊടിയാകുമ്പോൾ നല്ലപോലെ മിക്സായി കിട്ടും. ഇതിപ്പം തരി ഉള്ളതുകൊണ്ട് തന്നെ വല്ലാതെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല ഉലുവ നല്ല പൊടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുകയോ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് വീട്ടിലുണ്ടാകുന്ന വെള്ളമുണ്ടല്ലോ, നമുക്ക് സാധാ പച്ചവെള്ളം. ഈ ഒരു സാധാ പച്ചവെള്ളം നമുക്ക് കുറച്ച് മാത്രം എടുത്ത് ഇവനെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതേ നമുക്ക് അളവിനനുസരിച്ച് മാത്രം ഒഴിക്കാം. ഒരുപാട് എടുത്ത് നമ്മളങ്ങ് കുഴച്ചേക്കരുത്. കുറച്ച് കുറച്ച് മാത്രം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പിരികവും മീശയും താടിയെല്ലാം കറുപ്പിക്കാനുള്ള ഒരു അത്ഭുത മരുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് മറ്റൊന്നുമില്ല, ഇതിനെ തേക്കുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മീശയിലും താടിയിലൊക്കെ തേച്ച് കാണിക്കാൻ തരാം. നമുക്ക് കൂടുതൽ ഈ ഒരു ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് കളർ കൂടുതൽ കിട്ടാനാണെങ്കിൽ പോലും ചിലർക്ക് ചില പാച്ചുണ്ടാവും. അതായത് നമുക്ക് കറക്റ്റായിട്ട് ചില ഭാഗത്ത്, എനിക്കാണെങ്കിൽ പോലും ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ഇല്ല, ചില ഭാഗത്തൊക്കെ പാച്ച് പോലെ കിടക്കും. അപ്പോൾ അവിടെ മാത്രമൊക്കെ നമുക്ക് ഈ ഒരു രോമം കിളിക്കാൻ ഈ ഒരു സാധനം നല്ലതാണ്. അപ്പോൾ മാക്സിമം നമുക്ക് ഈ ഒരു രോമം ഉള്ളിടത്ത് മുഴുവനായിട്ടും നമുക്ക് ഇച്ചിരി നല്ല കുഴമ്പ് രൂപേണ ആക്കിയിട്ട് ഇവനെ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല അമർത്തി ഇച്ചിരി മസാജ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ഫേസിൽ നല്ലപോലെ തന്നെ ഇത് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ താടിയിൽ എങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് സ്ത്രീകളാകുമ്പോൾ പുരികത്തിൽ ചെയ്യേണ്ടുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെയാണ്. ഇത് നമുക്ക് ആ പുരികത്തിൽ നിങ്ങൾക്ക് ആ ഒരു കളർ കുറവുള്ള ഏത് ഭാഗത്താണോ നന്നായിട്ട് തന്നെ ദേ ഇതുപോലെ നമ്മുടെ ആ ഒരു പുരികത്തിൻ്റെ ആ ഒരു രോമത്തിൻ്റെ ആ ഭാഗം, ആ രോമം കിളിച്ച് നിൽക്കുന്ന ആ ഭാഗത്തേക്ക് നന്നായിട്ട് തന്നെ ഇതിങ്ങനെ പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അതിന് മാക്സിമം നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കുക. ഇനിയിപ്പം ഇങ്ങനെ തന്നെയാണ് നമുക്ക് മീശയിലും പുരട്ടേണ്ടത്. മീശയിലാണെങ്കിൽ പോലും നമുക്ക് എടുത്തതിന് ശേഷം ദേ വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ മീശയിൽ പുരട്ടി കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊരു ഒരു മണിക്കൂറൊക്കെ, ഒരു ദിവസം ഒരു മണിക്കൂറൊക്കെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം രാത്രി തന്നെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ സമയം വെക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു ഉലുവ എന്ന് പറയുന്ന ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു പയറ് വർഗ്ഗത്തിൽപ്പെടുന്ന ഒരു സാധനമാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു ശരീരത്തിലുണ്ടാകുന്ന ഈ ഒരു ദുർഗന്ധത്തെ പോലും ഇല്ലാതാക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ഒരു ഒട്ടനവധി കഴിവുകളുള്ള ഒരു സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഉലുവ വെച്ച് നമുക്ക് ഞാൻ ഈ പറഞ്ഞതിനോട് ഉലുവയും കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ എത്ര ഒരു കളറില്ലാത്ത താടിയാണെങ്കിലും മീശയാണെങ്കിലും നമ്മുടെ പിരികാണെങ്കിലും എല്ലാം നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. ഇത്ര മാത്രം സിമ്പിളാണ്. ഒരു വട്ടം ഉണ്ടാക്കി വെച്ച് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇതുപോലെ ഇച്ചിരി കൂടെ നമ്മുടെ ഈ ഒരു പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ല കുഴമ്പ് രൂപേണ ഇരിക്കും. ഇപ്പോൾ നമുക്കിത് നമ്മുടെ ഈ ഒരു ഉലുവ പൊടി അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിലിരിക്കുന്നത്. അപ്പം മാക്സിമം നിങ്ങൾ പൊടി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മളൊരു ഒരാഴ്ച ഒരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂറൊക്കെ നമ്മൾ ഡെയിലി തേക്കുകയാണെങ്കിൽ നല്ല കറുത്ത കളർ നമ്മുടെ ഈ ഒരു പിരികത്തിനാണെങ്കിലും താടിക്കാണെങ്കിലും മീശയ്ക്കെല്ലാം ഉണ്ടാവും. വളരെ ചെറിയ കാര്യമാണ്, എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കാവുന്ന കാര്യം തന്നെയാണ്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.